അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി KOCHI കോർപ്പറേഷൻ നിർമ്മിച്ച എറണാകുളം മാർക്കറ്റ് ഇന്ന് മഹാനഗരത്തിന്റെ അടയാളമായി മാറിയിരിക്കുകയാണ്. ഒരുപാട് കച്ചവടക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തിയ ഹൈടെക് മാർക്കറ്റ് തെരഞ്ഞെടുപ്പിലും സ്വാധീനിക്കും.
കോർപ്പറേഷന്റെ അഭിമാന പദ്ധതിയാണ് ഈ ഹൈടെക് മാർക്കറ്റ്. ഇത് കച്ചവടക്കാർക്ക് എത്രത്തോളം ഉപകാരപ്രദമായി എന്നാണ് നമ്മൾ നോക്കുന്നത്.
ഇത് ഞങ്ങളുടെ സീറ്റാണിത്. ആരെങ്കിലും ഇവിടെ ധൈര്യമായിട്ടിരിക്കണം.
അതെ, ഇതുപോലത്തെ വികസനങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത് നാട്ടിൽ.
അപ്പോൾ അതേമാതിരി ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ തൽക്കാലം മഴ കൊള്ളണ്ട, കാറ്റ് കൊള്ളൊന്നും കുഴപ്പമൊന്നുമില്ല.
ഹൈടെക് മാർക്കറ്റ് ആയതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ബാത്റൂം കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും താഴെ പാർക്കിങ് എല്ലാ സൗകര്യങ്ങളായി.
മഴയും വെയിലും കൊള്ളേണ്ട, പരിമിതികളിൽ വീർപ്പുമുട്ടുകയും വേണ്ട. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ മാർക്കറ്റ് ഇന്ന് കച്ചവടക്കാരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു.
വെയിലും മഴ കൊള്ളാതെ സാധനം വാങ്ങി പോവുക. ആൾക്കാർ വന്നാൽ ഇഷ്ടംപോലെ സാധനം എല്ലാം വില കുറവാണ്. പച്ചക്കറി, മുട്ട, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഹോൾസെയിൽ റീറ്റെയിലായിട്ട് കൊണ്ടുപോവുക. ജനുവരിയിൽ നിന്ന് ഇനി മീൻ ഇറച്ചിയൊക്കെ മേലിൽ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതും കൂടി വന്നാൽ ഒന്നും കൂടി ഉഷാറാവും.
ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ നാല് നിലകളിലാണ് മാർക്കറ്റ് സമുച്ചയം. Multi level parking, organic waste composter plant എന്നീ സൗകര്യങ്ങളെല്ലാം മാർക്കറ്റിലുണ്ട്.
ആദ്യത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചെളിയും വെള്ളവും എല്ലാം നിറഞ്ഞൊരു മാർക്കറ്റായിരുന്നു. ആ മാർക്കറ്റ് മാറി ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു മാർക്കറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുമ്പത്തെക്കാളും കുറച്ചും കൂടി കച്ചവടം ആയി വന്നിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു പദ്ധതിയാണിത്.
എഴുപത്തിരണ്ട് കോടി ചിലവിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് KOCHI കോർപ്പറേഷൻ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മഴയും വെയിലും കൊണ്ട് കച്ചവടം നടത്തിയിരുന്ന ഒരു കാലം ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കച്ചവടത്തിന്റെ രീതിയും മാറി, ഒപ്പം കച്ചവടക്കാരുടെ ജീവിതവും മാറി. ഇത്തരം വികസനങ്ങളാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ക്യാമറമാൻ ദിബിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, KOCHI.